Bonus task 8 കഴിഞ്ഞിരിക്കുകയാണ്. ജാസ്മിൻ്റെയും ഋഷിയുടെയും അർജുൻ്റെയും അഭിഷേകിൻ്റെയും ടീമാണ് ഏറ്റവും കൂടുതൽ പോയിന്റോട് കൂടി ലീഡിൽ നിൽക്കുന്നത്. 19 പോയിന്റാണ്. തൊട്ട് പിറകിൽ 15 പോയിന്റാണ് സിജോയുടെയും അപ്സരയുടെയും സായിയുടെയും ടീമിനുള്ളത്. നാളത്തെ 2 ടാസ്ക് കൂടി ഇനി വരും. ഈ 2 ടാസ്കിൽ ഇവർ എത്രത്തോളം കഷ്ടപ്പെട്ട് 3 4 5 പോയിന്റ് കിട്ടുന്നോ അതിന് മുകളിൽ കയറിയാൽ മാത്രമേ ഇവർക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ആരും ഇനി ജയിക്കത്തില്ല. ഇനി മൊത്തം രണ്ടേ രണ്ട് ടാസ്കേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന പീപ്പിൾ ടീമിനായാലും ഡെന്ന് ടീമിനായാലും ഇവർക്ക് 3 3 പോയിന്റ് വെച്ച് കിട്ടിക്കഴിഞ്ഞാലും അവരുടെ പകുതി പോലും എത്തത്തില്ല. അപ്പൊ അതുകൊണ്ട് പകുതി എത്തും, എന്നാലും അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. ഇനി അടുക്കാൻ അവർക്ക് പോയിന്റ് കിട്ടിയിട്ട് കാര്യമില്ല പീപ്പിളിനും ഡെന്നിനും. പിന്നെ ഇവർക്കുള്ള ഒരു സംശയം, നാളെ ഇനി 2 ടാസ്ക് കൂടിയുണ്ട്. ഈ 2 ടാസ്കിൽ ടണൽ നല്ല വൃത്തിക്ക് സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെസ്റ്റിന് പണി പാളും. അത് നല്ല കഠിനമായിട്ട് നിന്നുകൊണ്ട് സായിയും നന്ദനയും സായിയും അപ്സരയും സിജോങ്ങളും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റവർക്കൊരു ഭീഷണിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 98% നെക്സ്റ്റ് ടീം ജയിച്ചാണ്. കാരണം 4 പോയിന്റിന്റെ ലീഡുണ്ട്. അപ്പം 5 പോയിന്റ് എങ്കിലും ഈ പറയുന്ന ടണൽ ടീമിന് കിട്ടിക്കഴിഞ്ഞാലേ നെസ്റ്റിനെ വെട്ടാൻ പറ്റത്തുള്ളൂ. പക്ഷെ 5 പോയിന്റ് ഇവർക്ക് കിട്ടിയതുകൊണ്ട് കാര്യമായില്ല. മറ്റവർക്ക് 2 പോയിന്റോ 1 പോയിന്റോ നാളെ കിട്ടിയാലും അത് വീണ്ടും ലീഡായി. മനസ്സിലായില്ലേ? 2 ടാസ്കേ ഉള്ളൂ ഇനി. ഈ ടാസ്കിന്റെ ഇടയിൽ കൂടി, ഈ ടാസ്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിനെ കൂടി നന്ദന തളർന്നു വീണു. ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. എന്താണ് ലൈവിൽ നടന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ടാസ്ക് പറപ്പിക്കൽ ബമ്പർ ബോണസിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണിത്. നാളെ കൂടി ബോണസ് ടാസ്ക് ഉണ്ടാവും. 8ാമത്തെ ടാസ്ക്കാണ് ഇത്. 2 പേർ വീതം വേണം മത്സരിക്കാൻ. ഒരാൾക്ക് മടുക്കുമ്പോൾ വേണം മറ്റൊരാൾ മത്സരിക്കാൻ. അത് വീണ്ടും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഒരാൾക്ക് മടുക്കുമ്പം മറ്റൊരാൾ, മറ്റൊരാൾക്ക് മടുക്കുമ്പോൾ ഇയാൾ എന്ന് പറഞ്ഞുകൊണ്ട് ടീമിൽ ബസർ ടു ബസർ വരെ നിങ്ങൾക്ക് മത്സരിക്കാം. 4 പെഡസ്റ്റൽസ് ആക്ടിവിറ്റി ഏരിയയിലുണ്ടാവും. ഓരോ ടീമിൻ്റെ പേരെഴുതിയ പെഡസ്റ്റൽസ് ആയിരിക്കും. ഒരു ടീം മാത്രമേ ഒരു സമയം മത്സരിക്കാൻ പാടുള്ളൂ. ഓരോ ടീമിനും അവരുടെ ഫ്രണ്ടിലെ പെഡസ്റ്റലിൽ ഒരു ബൗളും അതിനകത്ത് കുറെ കീറിയിട്ട പേപ്പർ കഷ്ണങ്ങളും ഉണ്ടായിരിക്കും. ബസർ അടിക്കുന്ന സമയത്ത് മുമ്പിലും പിറകിലുമായിട്ട് ഒരു ടീമിന് 2 പേരാണെങ്കിൽ ഞാനിങ്ങനെ ഫ്രണ്ടിൽ പിറകിൽ ഒരാൾ നിന്നിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ആരാണോ അവർ ബൗളിൽ തൊടാതെ ഊതി പേപ്പർ മൊത്തം തെറിപ്പിച്ച് കളയുക. പേപ്പർ മൊത്തം ആ ബൗളിൽ നിന്ന് ഫിനിഷ് ആക്കണം. എനിക്ക് മടുക്കുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് വാ ഊതി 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 എൻ്റെ വാ ബുദ്ധിമുട്ടാകുമ്പോഴത്തേക്കും ഞാൻ മാറിക്കൊടുത്തിട്ട് സ്വിച്ച് ചെയ്ത് പിറകിൽ നിൽക്കുന്ന ആൾ ഊതും. ആൾക്ക് വയ്യാതാകുമ്പോൾ വീണ്ടും ഞാൻ ഊതും. അങ്ങനെ ഈ ബൗളിലുള്ള മുഴുവൻ പേപ്പറും ഊതി കളയുക എന്നുള്ളതാണ് ടാസ്ക്, ബൗളിൽ തൊടാതെ.
ഓക്കെ, എന്നിട്ട് സമയമാണ് ഇതിന് കാൽക്കുലേറ്റ് ചെയ്യുന്ന സാധനം. വാല്യൂ സമയത്തിനാണ്. കാരണം ഇവ ആദ്യത്തെ ടീം എത്ര സമയം എടുത്തോ അതിനേക്കാൾ ചുരുങ്ങി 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 വന്നു കഴിഞ്ഞാൽ മാത്രമേ പോയിന്റ് കിട്ടത്തുള്ളൂ. അപ്പം ഏറ്റവും കുറച്ച് സമയം കൊണ്ട് ഈ പേപ്പറുകൾ മൊത്തം ഊതിക്കളയുന്ന ആരാണോ അവരാണ് ജയിക്കാൻ പോകുന്നത്. പ്ലാസ്മ TV ഉണ്ട്, ടൈമർ അവിടെ കാണിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഡെൻ ടീമിൽ നിന്നും ജിന്റോയും നന്ദനയും അവരാണല്ലോ ഉള്ളത്. ടണൽ ടീമിൽ നിന്നും സായിയും അപ്സരൻ, സിജോക്ക് വാ വയ്യ അപ്പൊ പോകാൻ പറ്റത്തില്ല. നെസ്റ്റിൽ നിന്നും അർജുനും അഭിഷേകവുമാണ്. കാരണം ഇവർക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ ജാസ്മിനെയും ഋഷിയെയും പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് തോക്കും. അപ്പൊ അർജുനും അഭിഷേകും നിന്ന് കഴിഞ്ഞാലേ ജയിക്കത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ട് അവർ പോകുന്നു. അടുത്ത പീപ്പിൾ ടീമിലെ ശ്രീതുവും അൻസിബയും പോകുന്നു. നോറ ജഡ്ജായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആദ്യം പോകുന്നത് നെക്സ്റ്റ് ടീമാണ്. അർജുൻ ഫ്രണ്ടിൽ നിൽക്കുന്നു, അഭിഷേക് പുറകിൽ നിൽക്കുന്നു. നല്ല അടിപൊളിയായിട്ട് ഇതിനൊരു നേക്കുണ്ട്. ആ നേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഊതാൻ പറ്റും. പക്ഷേ നേക്ക് കിട്ടിയാലും ഊതുന്ന നമ്മുടെ വാ കൊണ്ടാണ് ഇങ്ങനെ എന്ന് പറഞ്ഞ് ഊതിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഊതിക്കൊണ്ടിരിക്കുന്നു. 1 മിനിറ്റും 10 സെക്കൻഡും ആകുമ്പോൾ രണ്ടുപേരും കൂടെ സ്വൈപ്പ് ചെയ്ത് അവർ ഊതി തീർക്കുന്നു. രണ്ടാമത് ടണൽ ടീമാണ് മത്സരിക്കുന്നത്. സായിയും പിന്നെ നമ്മുടെ അപ്സരയും കൂടി. അവർ 2 മിനിറ്റും 6 സെക്കൻഡുമാണ് എടുക്കുന്നത്. അവർ ഇച്ചിരി മെനക്കെടുന്നു സംഭവം. സായിയെ കൊണ്ടേ പറ്റണില്ല, സായിയെ കൊണ്ടേ പറ്റില്ല. ഫസ്റ്റ് ടീമിനെ മത്സരം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അടിപൊളി അടിപൊളി, ഇതിനാരെങ്കിലും വെട്ടുവോ കടന്നു പോവോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ സെക്കൻഡ് ടണൽ ടീമിലോട്ട് വന്നപ്പോഴാണ് ഇത് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് ചെയ്തത് അർജുനും അഭിഷേകുമാണ്. കാരണം ഇവർ 1 മിനിറ്റ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്തു. ഇവർ 1 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. ബാക്കിയുള്ള സായിക്കൊന്നും പറ്റുന്നില്ല. എന്നാലും സായി ചെയ്യുന്നു, പിന്നെ അപ്സര ചെയ്യുന്നു, വീണ്ടും സായി, വീണ്ടും അപ്സര, അങ്ങനെ 2-3 റൗണ്ട് അടിക്കുമ്പോഴാണ് 2 മിനിറ്റും 6 സെക്കൻഡും കൊണ്ട് ഇവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. മൂന്നാമത് ഡെൻ ടീം, ജിന്റോയും നമ്മുടെ നന്ദനയും കൂടി. ജിന്റോയി പറഞ്ഞ കണക്ക് ഫിറ്റ്നസ് ട്രെയിനർ ആണെങ്കിൽ ഇതിനൊന്നും ജിന്റോയെ കൊണ്ട് പറ്റണില്ല. ജിൻഡോ പരമാവധി നോക്കുന്നു, പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ടാസ്ക്കാണ്. ജിൻഡോ നോക്കും, അത് എത്ര റൗണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒന്നും പറ്റുന്നില്ല. അവർ 7 മിനിറ്റും 16 സെക്കൻഡും എടുത്താണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്യുന്നതിനിടയിൽ കൂടി ഇവർക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്ത് തീരുമ്പോഴത്തേക്കുമാണ് നന്ദൻ അങ്ങ് തളർന്നങ്ങ് വീണു. നന്ദനെ കൊണ്ട് പറ്റുന്നില്ല, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ പൊക്കി എടുത്തുകൊണ്ട് നേരെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദനൊന്ന് വലിക്കുകയാണ്, ശ്വാസം എടുക്കാൻ പറ്റാതെ വലിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഓക്കെ ആയി തിരിച്ചിറങ്ങും. ഇതെല്ലാം കണ്ട് വീട്ടുകാർ പേടിക്കുന്നു. കാരണം നന്ദൻ ഈ മരണവെപ്രാളം കാണിക്കും കണക്ക് ഇങ്ങനെ കിടന്ന് അടി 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 എടുത്തു എല്ലാവരും താങ്ങി പിടിച്ചെടുത്തു. കാരണം അത്ര ബുദ്ധിമുട്ടാണ്, ഈ ഊതിക്കൊണ്ടിരിക്കുകയാണ്. നന്ദന ഭയങ്കര എഫേർട്ട് എടുത്തു. അടുത്ത് അതെല്ലാം ഓക്കെ ആയി വന്നിട്ട് പീപ്പിൾ റൂമിൽ നിന്നും ആദ്യം അൻസിബയാണ് ഊതുന്നത്, ശ്രീതു ആണെന്ന് അവർക്ക് പാടുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി ഈ 4 ടീമിൽ നിന്നും ഇത് കൂളായിട്ട് നിന്ന് ഊതിയത്, ടെൻഷൻ ഫ്രീ ആയിട്ട് നിന്ന് ഊതിയത് അൻസിബയും ശ്രീതുവാണ്. അങ്ങനെ അവർ 6 മിനിറ്റ് 41 സെക്കൻഡുമാണ് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറച്ച് ടൈം എടുത്തത് നെക്സ്റ്റ് ടീമാണ്. അപ്പോൾ അവർക്ക് 3 പോയിന്റ്. പിന്നീട് കുറച്ച് സമയമെടുത്തത് ടണലാണ്, അവർക്ക് 2 പോയിന്റ്. അതിൻ്റെ തൊട്ട് താഴെ പീപ്പിൾ റൂമാണ്, അവർക്ക് 1 പോയിന്റ്. അതിൻ്റെ തൊട്ട് താഴെ ഡെൻ റൂമാണ്, ഡെൻ ടീമാണ്, അവർക്ക് 0 പോയിന്റ്. അങ്ങനെ നെസ്റ്റിന് നേരത്തെ ഉണ്ടായിരുന്ന പോയിന്റിൻ്റെ കൂടെ 16 പോയിന്റ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ടാസ്ക് 7 അവസാനിക്കുമ്പോൾ. ആ 16ഉം ഇപ്പം കിട്ടിയ 3ഉം കൂടെ ചേർത്ത് 19 പോയിന്റ്. ടണലിന് നേരത്തെ ഉണ്ടായിരുന്ന 13 ആയിരുന്നു, അതിൻ്റെ കൂടെ 2 പോയിന്റ് കൂടെ കിട്ടി 15 പോയിന്റ്. പീപ്പിളിന് നേരത്തെ ഉണ്ടായിരുന്ന 6 പോയിന്റ് ആയിരുന്നു, അതിൻ്റെ കൂടെ 1 പോയിന്റ് കൂടെ കിട്ടി 7 പോയിന്റ്. ഡെന്നിന് നേരത്തെ ഉണ്ടായിരുന്നത് 12 പോയിന്റ് ആയിരുന്നു, ഇപ്പോൾ ഒന്നും കിട്ടിയില്ല, അങ്ങനെ അവർക്ക് 12 പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 8 ടാസ്കുകളും കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നെക്സ്റ്റ് ടീമിനാണ്, 19 പോയിന്റ് ആണ്. തൊട്ട് താഴെ ടണൽ ടീം 15 പോയിന്റ്, അതിൻ്റെ തൊട്ട് താഴെ ഡെൻ ടീം 12 പോയിന്റ്, അതിൻ്റെ തൊട്ട് താഴെ പീപ്പിൾ ടീം 7 പോയിന്റ്. ഇങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇതിനകത്ത് ഈ പറയുന്ന പോലെ 2 ടാസ്കും കൂടിയുണ്ട്. അതായത് 2 ടാസ്കിലും കൂടി 6 പോയിന്റ് ഇനിയുണ്ട്. ഈ 6 പോയിന്റിൽ 3 പോയിന്റ് വീതം കിട്ടുമല്ലോ. ഈ 3 പോയിന്റ് നാളെ നെക്സ്റ്റിന് കിട്ടുവാണെന്ന്, നാളെ ഒരു ടാസ്കിലും കൂടി നെക്സ്റ്റ് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മത്സരം കാണത്തില്ല. കാരണം വിജയിക്കാൻ പറ്റത്തില്ല, കാരണം വേറെ ആർക്കും വിജയിക്കാൻ പറ്റത്തില്ല. നെക്സ്റ്റിന് 3 പോയിന്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് 22 ആവും ലീഡ്. 15 കിടക്കുന്നവർക്ക് ഇനി 17 ആയാൽ പോലും 2 പോയിന്റ് കൂടെ കിട്ടി 17 പോയി വീണ്ടും അവരുടെ അടുത്ത് എത്താൻ പറ്റത്തില്ല. മനസ്സിലായില്ല? അപ്പം നാളെ അവർക്ക് 3 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതേസമയം അവർക്ക് 2 പോയിന്റാണ് കിട്ടുന്നത്, 21 അവരുടെ പോയിന്റ് എന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. കാരണം ഈ പറഞ്ഞ നാളെ 2 ടാസ്ക് ഉണ്ട്. ഈ 2 ടാസ്ക് സൂപ്പറായിട്ട് അവർ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ജയിക്കും. ഇല്ലെങ്കിൽ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ വരും ടണലും നെസ്റ്റും തമ്മിൽ. എന്നാലും വളരെ സാധ്യത കുറവാണ്. കാരണം നെസ്റ്റ് ഓൾറെഡി ജയിച്ച് നിൽക്കുക തന്നെയാണ്. അഭിഷേക്, ജാസ്മിൻ, ഋഷി, അർജുൻ ഇവർ ഓൾറെഡി ജയിച്ച് നിൽക്കുക തന്നെയാണ്. ഈ 2 ടാസ്ക് കൊണ്ട് ഈ പറഞ്ഞ പോലെ ഡെന്നോ പീപ്പിളൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. ഇവർക്ക് ടണൽ ജയിച്ചാലാണ് പ്രശ്നം. കാരണം പോയിന്റ് കയറി വരും. ഡെന്ന് ജയിച്ചു കഴിഞ്ഞാൽ 15 പോയിന്റേ ആവത്തുള്ളൂ. നാളെ അവർക്ക് 3 പോയിന്റ് കിട്ടിയാലും 15 പോയിന്റ്. ഇവർക്ക് ഞാൻ പറയുന്ന സത്യം പറഞ്ഞാൽ നാളെ നെക്സ്റ്റ് ടീമിന് പോയിന്റ് കിട്ടിയില്ലെങ്കിലും, നെസ്റ്റിന് പോയിന്റ് കിട്ടിയില്ലെങ്കിലും 3 പോയിന്റ് ടണലിന് കിട്ടരുത്. ടണലിന് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പണി പാളും. ടണലിന് കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ പണി പാളും. അപ്പൊ ഇവർ ആഗ്രഹിക്കുന്നത് നമുക്ക് പോയിന്റ് കിട്ടിയില്ലെങ്കിലും ഡെന്നിന് കിട്ടിക്കോട്ടെ, പീപ്പിൾ ടീമിന് കിട്ടിക്കോട്ടെ, നമുക്ക് കിട്ടിയില്ലെങ്കിലും ടണലിന് കിട്ടല്ലേ എന്നായിരിക്കും അവർ പ്രാർത്ഥിക്കുന്നത്. കാരണം എന്താ, ടണലിന് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതേസമയം ഡെന്നിന് 12-ന്റെ കൂടെ 3 കൂട്ടി 15 കിട്ടിയാലോ, അല്ലെങ്കിൽ 2 ടാസ്കിലും അവർ ജയിച്ച് 18 കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ അടുത്തെത്തത്തില്ല. പീപ്പിൾ 2 ടാസ്കിലൂടെ ജയിച്ചു കഴിഞ്ഞ് 7ഉം 6 പോയിന്റൂടെ കിട്ടി അവർക്ക് 13 ആയി കഴിഞ്ഞാൽ അവരും എത്തത്തില്ല. അപ്പൊ ഇവരിങ്ങനെ ആയിരിക്കും ആഗ്രഹിച്ചിരിക്കുന്നത്. നോക്കാം എന്തെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്നുള്ളത്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.